ഇപ്പോൾ നമ്മൾ കോട്ടയത്തേക്ക് പോവുകയാണ്. അവിടെ ഇപ്പോൾ നവമിയെ തുടർ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. ഇപ്പോൾ നവമിയെ തുടർ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിച്ചു കഴിഞ്ഞു. സനോജ് സുരേന്ദ്രനുണ്ട് അവിടുന്ന് വിശദാംശങ്ങളുമായി. സനോജ്, ഇപ്പോഴാണ് നവമി തുടർ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിച്ചിരിക്കുന്നത്. ഇനി മുന്നോട്ടുള്ള തുടർ ചികിത്സയുടെ വിശദാംശങ്ങളും മറ്റും എന്തെല്ലാമാണ് അവിടെ നിന്നും നൽകുവാൻ സാധിക്കുന്നത്?
ഇന്ത്യയിൽ കോട്ടയം മെഡിക്കൽ കോളേജിനോടുള്ള അചഞ്ചലമായ വിശ്വാസം കൊണ്ടാണ് ആ കുടുംബം വീണ്ടും ചികിത്സയ്ക്കായി ഇവിടേക്ക് നവമിയെ എത്തിച്ചത് എന്നുള്ളതാണ് ഏറ്റവും
കുടുംബം വീണ്ടും ചികിത്സയ്ക്കായി ഇവിടേക്ക് നവമിയെ എത്തിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ട കാര്യം. അമ്മയുടെ വേർപാട് ആ കുട്ടിക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമാണ് എങ്കിൽ കൂടിയും മെഡിക്കൽ കോളേജിനോടുള്ള വിശ്വാസ്യത അവർ ഒരിക്കൽ കൂടി പങ്കുവയ്ക്കുകയാണ്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഏറ്റവും മികച്ച ചികിത്സ ലഭിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് അവർ വീണ്ടും ഇവിടെ എത്തിയിട്ടുള്ളത്. മകളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടിയന്തരമായി ചികിത്സയ്ക്ക് പ്രവേശിപ്പിക്കേണ്ട സാഹചര്യമുണ്ടായിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് ഇപ്പോൾ ചികിത്സയ്ക്കായി എത്തിയത്. നേരത്തെ മകളുടെ അമ്മയുടെ മരണാനന്തര ചടങ്ങുകൾ പൂർത്തിയാക്കിയതിനു ശേഷം ഇവിടേക്ക് തുടർ ചികിത്സയ്ക്ക് എത്താനായിരുന്നു തീരുമാനമെങ്കിലും പിന്നീട് ആരോഗ്യസ്ഥിതി പരിഗണിച്ചുകൊണ്ട് ഈ തീരുമാനം മാറ്റുകയായിരുന്നു. അടിയന്തരമായി ചികിത്സ നടത്തേണ്ട സാഹചര്യമുണ്ട്. മാത്രവുമല്ല, ഇതൊരു വലിയ ശസ്ത്രക്രിയയാണ്, മേജർ സർജറിയാണ് എന്നുള്ളതാണ് ഡോക്ടർമാർ നൽകുന്ന വിവരം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ നവമിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. എന്തായാലും അല്പം മുമ്പാണ് നവമിയെ ഇവിടെ ആശുപത്രിയിൽ എത്തിച്ചത്. ഇപ്പോൾ അത്യാഹിത വിഭാഗത്തിൻ്റെ മുമ്പിലാണ് നമ്മളുള്ളത്. അത്യാഹിത വിഭാഗത്തിൻ്റെ മുമ്പിൽ നിന്നും ഈ നവമിയെ ഇപ്പോൾ അകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും വലിയ ഒരു ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകാൻ പോവുകയാണ്. അതിൻ്റെ പരിശോധനകളൊക്കെ തന്നെ 90% പൂർത്തിയാക്കിയിരുന്നു. എന്നാൽ പിന്നീട് സർജറി നടപടികളിലേക്ക് കാര്യങ്ങൾ കടക്കാൻ പോകുന്നതിനിടയിലാണ് നവമിയുടെ അമ്മ മരണപ്പെടുന്ന സാഹചര്യമുണ്ടായത്. അതിനെ തുടർന്ന് ചികിത്സ താൽക്കാലികമായി ഒഴിവാക്കുകയും പിന്നീട് വീട്ടിലേക്ക് മടങ്ങുകയുമായിരുന്നു. എന്നാൽ മകളുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്തുകൊണ്ട് അടിയന്തരമായി ശസ്ത്രക്രിയ നടത്തേണ്ടതുള്ളതുകൊണ്ട് എത്രയും പെട്ടെന്ന് ചികിത്സ ഉറപ്പാക്കുക എന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ കുടുംബം വീണ്ടും നവമിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോട്ടയം മെഡിക്കൽ കോളേജിലെത്തി. അതിൻ്റെ തുടർ ചികിത്സയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുള്ളത്. എന്തായാലും വലിയ ഒരു സർജറിക്കാണ് ഇവിടെ വിധേയമാവാൻ പോകുന്നത്. കാരണം സുഷ്മന നാഡിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ ചികിത്സയാണ് ഉണ്ടാവുന്നത്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ തീരുമാനം. നമുക്ക് ഈ കാഷ്വാലിറ്റി ഫ്രണ്ടിൽ നിന്നും മാറി അപ്പുറത്തേക്ക് മാറി നിന്ന് കൂടുതൽ കാര്യങ്ങൾ പറയാൻ കഴിയുമെന്നാണ്. എന്തായാലും നിലവിൽ നവമിയെ ഇവിടെ അഡ്മിറ്റ് ആക്കുകയാണ്. ഡോക്ടർമാരുമായി നമ്മൾ സംസാരിച്ചപ്പോൾ 90% പരിശോധനകളും നേരത്തെ പൂർത്തിയാക്കിയിരുന്നു. അവസാനഘട്ട പരിശോധനകളിലേക്ക് കടക്കുന്നതിനിടയിലാണ് അതിദാരുണമായ സംഭവ വികാസം ഉണ്ടാവുന്നത്. അതിനെ തുടർന്നാണ് നവമിയുടെ അമ്മ ബിന്ദു മരണപ്പെടുന്ന സാഹചര്യമുണ്ടായത്. പിന്നീട് ഈ കുട്ടിയുടെ കുടുംബത്തെ സർക്കാർ ചേർത്ത് പിടിക്കുന്ന സാഹചര്യങ്ങളുണ്ടായി. മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ വീട്ടിലെത്തി ചികിത്സ ഉറപ്പാക്കി. നിങ്ങൾ പറയുന്ന ആശുപത്രികളിൽ ഏതാണെങ്കിലും ഏത് ആശുപത്രിയിലാണെങ്കിലും ഏറ്റവും മികച്ച ചികിത്സ നൽകാൻ സർക്കാർ ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് എവിടെയാണ് ചികിത്സ നടത്തേണ്ടത് എന്നതിനെ സംബന്ധിച്ച് കുടുംബത്തോട് ചോദിച്ചപ്പോൾ തങ്ങൾക്ക് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സ നൽകിയാൽ മതി എന്നുള്ളതായിരുന്നു അവർ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ തീരുമാനം. ഡോക്ടർമാർ അമ്മ മരണപ്പെട്ട ഒരു ആരോഗ്യ സ്ഥാപനമാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. അതുകൊണ്ട് എന്തെങ്കിലും ആശങ്കകളോ മറ്റ് പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള ഇടങ്ങളിലേക്ക് ചികിത്സ മാറ്റാമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചുവെങ്കിൽ കൂടിയും തങ്ങൾക്ക് അങ്ങോട്ടേക്ക് പോവേണ്ടതില്ല, കോട്ടയം മെഡിക്കൽ കോളേജിൽ തങ്ങൾക്ക് വിശ്വാസമുണ്ട്, അതുകൊണ്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സ തുടരാനാണ് തങ്ങൾക്ക് താല്പര്യമെന്ന് ആ കുടുംബം ഡോക്ടർമാരെയും മന്ത്രിയെയും ഉൾപ്പെടെ അറിയിച്ചു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ദൗർഭാഗ്യകരമായ ഒരു സംഭവ വികാസം ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ ആരോഗ്യ സംവിധാനത്തെ മോശപ്പെടുത്താൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമം പല കോണുകളിൽ നിന്നും സ്വകാര്യ ആശുപത്രികളുടെയൊക്കെ പിൻബലത്തോടുകൂടി നടന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ ആ കുടുംബം തങ്ങൾക്ക് ഈ മെഡിക്കൽ കോളേജിനെ പൂർണ്ണ വിശ്വാസമാണ് എന്ന് ഒരിക്കൽ കൂടി ഊട്ടി ഉറപ്പിക്കുകയാണ്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് മെഡിക്കൽ കോളേജിനോടുള്ള വിശ്വാസ്യത കൊണ്ട് തങ്ങളുടെ അമ്മയുടെ മരണം ആ കുടുംബത്തെ കണ്ണീരിലാഴ്ത്തുമ്പോഴും ആ വേർപാട് അവർക്ക് വലിയ വേദന നൽകുമ്പോഴും ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ആശുപത്രിയോടുള്ള അവരുടെ വിശ്വാസം, ആ വിശ്വാസം ഒന്നുകൊണ്ട് മാത്രമാണ് ഈ മെഡിക്കൽ കോളേജിൽ അവർ വീണ്ടും ചികിത്സ തേടിയെത്തുന്നത് എന്ന കാര്യം പ്രധാനമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കാഷ്വാലിറ്റിയിലെ ഈ പ്രാഥമിക ചികിത്സയ്ക്ക് വേണ്ടി ഇപ്പോൾ ഇവിടെ എത്തിച്ചിട്ടുള്ളത്. ന്യൂറോ സംബന്ധമായ ഒരു പ്രധാനപ്പെട്ട മേജർ ഓപ്പറേഷനാണ് നവമിക്ക് വേണ്ടത് എന്നുള്ളതാണ് ഡോക്ടർമാർ പറയുന്നത്. എന്തായാലും നവമി ആരോഗ്യത്തോടുകൂടി ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ബന്ധുമിത്രാദികളും ഡോക്ടർമാരും എല്ലാവരും ഉള്ളത്. സിന്ദൂരി.
വ്യക്തമാണ് സനോജ്. സനോജ് പറഞ്ഞ പോലെ തന്നെ ഈ നവമിയും നവമിയുടെ കുടുംബവും പൂർണ്ണമായും കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ എത്ര കണ്ട് വിശ്വാസത്തിലെടുത്തിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമായിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു കാഴ്ച കാണുന്നത്. നവമി തുടർ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിച്ചിരിക്കുകയാണ്. സനോജ് സുരേന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.